കൊണ്ടുചെന്ന് എത്തിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് പ്രബോധന പ്രവർത്തന മേഖലകൾ നിറഞ്ഞു നിൽക്കുന്നെങ്കിലും അതിൻ്റെ എല്ലാം അപ്പുറത്താണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ മദ്രസ സേവനം. അടിസ്ഥാനപരമായി നമ്മുടെ മക്കളെ പ്രാപ്തരാക്കി, ദീനിൻ്റെ വക്താക്കളാക്കി, വിശ്വാസ ദൃഢതയുള്ളവരാക്കി, കർമ്മ രംഗത്ത് ഉജ്ജ്വലരാക്കി മാറ്റി നേരത്തെ പറഞ്ഞ പരലോക വിജയത്തിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കുന്നതിനുള്ള ആ പരിശ്രമം നടത്തുന്ന ഈ ഉസ്താദുമാരെക്കാളും മുത്തഅല്ലിമുകളെക്കാളും ഉപരിയായിട്ട് ഈ ലോകത്തിന്റെ ഉപരിതലത്തിൽ രണ്ടാമതൊരു പ്രവർത്തന മേഖലയില്ല എന്നതാണ് വസ്തുത. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ഉസ്താദന്മാരും ഉന്നതരായിരിക്കുന്ന പണ്ഡിതന്മാരും അവരുടെ പ്രാർത്ഥനകളിലൊക്കെ വളരെ നിഴലിച്ചു നിൽക്കുന്നത്. അല്ലാഹുമ്മ വഫിഖ്നി ലിത്തഅല്ലുമി വത്തഅലീം, തഅല്ലുമിനും തഅലീമിനും നീ തൗഫീഖ് നൽകണേ റബ്ബേ എന്ന് എല്ലാ കാര്യങ്ങളും ചോദിക്കുമ്പോഴും അതിൻ്റെ ഒക്കെ അപ്പുറത്ത് അടിവരയിട്ടുകൊണ്ട് അവർ അള്ളാഹുവോട് ചോദിക്കുന്ന ഒരു ചോദ്യം ഇതാണ്. ഇതിൻ്റെ അപ്പുറത്ത് വലിയൊരു സേവനം ഇവിടെ നമുക്ക് നിർവഹിക്കാനില്ല. അങ്ങനെ ചെയ്യുന്ന മദ്രസ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ മദ്രസയുടെ പ്രവർത്തനത്തെ കാര്യക്ഷമമാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് പരീക്ഷയായിരുന്നാലും അതുപോലെ തഫ്തീഷായിരുന്നാലും ഇതെല്ലാം ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങളാണ്. ഇതെല്ലാം ലക്ഷ്യത്തിലേക്കുള്ള മാർഗങ്ങളാണ്. ആ മാർഗങ്ങൾ നന്നാകുമ്പോൾ ആ ലക്ഷ്യവും വിജയത്തിൽ എത്തിച്ചേരും എന്നത് സുനിശ്ചിതമാണ്. സഹോദരങ്ങളെ, ഞാൻ ഉപദേശിക്കുകയല്ല, ഒരു ഉണർത്തൽ മാത്രം. ഞാനും നിങ്ങളും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരാണ്, സേവനം ചെയ്യുന്നവരാണ്. ഈ സേവന രംഗത്ത് നമ്മളുടെ ഉത്തരവാദിത്വം ഒരു അമാനത്ത് എന്ന നിലയ്ക്കാണ് ഈ പരീക്ഷാ ദൗത്യം നമ്മെ ഏൽപ്പിച്ചിരിക്കുന്നത്. വളരെ കഠിനാധ്വാനം ചെയ്ത് പഠിപ്പിക്കുന്ന ഉസ്താദ്, ആ ഉസ്താദിന്റെ കീഴിൽ കഠിനാധ്വാനം ചെയ്ത് പഠിക്കുന്ന ഒരു വിദ്യാർത്ഥി, ആ വിദ്യാർത്ഥിയെ ചിലപ്പോൾ കടത്തി വെട്ടണമെങ്കിൽ ഈ അധ്വാനമൊന്നും ഇല്ലാതെ കൗശലം കാണിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് ചിലപ്പോൾ ഇവരെ അതിജീവിക്കാൻ സാധിക്കും. ഈ കൗശലം ഉസ്താദിന്റെ ഏതെങ്കിലും ഒരു മൗന അനുവാദത്തോടു കൂടെയോ അറിവോടുകൂടെയാണെങ്കിൽ അതൊരു വലിയ വഞ്ചനയുടെ ഭാഗത്താണ് ചെന്നുപെടുന്നത് എന്ന യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കി. പറഞ്ഞു വരുന്നത് മഅലൂമാത്ത് നമ്മുടെ കുട്ടികൾക്കുണ്ടാകണം. ഇറങ്ങിപ്പോകുമ്പോൾ എൻ്റെ കുട്ടിയെ ഞാൻ റാങ്ക് മേടിപ്പിച്ചിട്ടാണ് വിട്ടത് എന്നത് പല ഉസ്താദുമാർക്കും കൽബിൽ ഒരാഗ്രഹവും ആശ്വാസവും ആഹ്ലാദവും ഒക്കെ ആയിരിക്കും. പക്ഷേ അതിൻ്റെ അപ്പുറത്ത് നാം പഠിപ്പിച്ചു വിടുമ്പോൾ എൻ്റെ ഈ ക്ലാസ്സിൽ നിന്ന് പത്ത് മക്കളെ എനിക്ക് ദീനിയായിട്ട് അഅ്മാലുകളുമായി ബന്ധപ്പെടുത്തി എനിക്ക് വിടാൻ സാധിച്ചു എന്നൊരു ഉസ്താദിന്റെ കൽബില് ആ തരത്തിലൊരു ആഹ്ലാദം വരുന്നുവെങ്കിൽ ഈ ദക്ഷിണ കേരളത്തിലെ ഏറ്റവും വലിയ റാങ്കുകാരനായി ഒരാളിനെ വിടുന്നതിനേക്കാൾ അപ്പുറത്താണ് എനിക്ക് അഞ്ച് കുട്ടികളെ എനിക്ക് കർമ്മരംഗത്ത് അവരെ നിരതരാക്കുവാൻ, അവരേത് നിലയിൽ മുമ്പോട്ട് പോയാലും ഇത് അവരിൽ നിന്ന് അടർന്നു മാറുകയില്ല എന്ന നിലയിൽ കർമ്മരംഗത്ത് അവരെ ഉറപ്പിച്ചു വിടുവാൻ സാധിച്ചു. നേരത്തെ ഇവിടെ ആയിരത്തി നാനൂറ്റി ചില്ലാനം വിദ്യാർത്ഥികളുടെ കുറവ് ഇവിടെ പറയുകയുണ്ടായി. ആ കുറവ് ഉസ്താദ് സംസാരിച്ചപ്പോൾ കുട്ടികളുടെ എണ്ണം കുടുംബത്തിൽ കുറയുന്നു എന്നത് ഒരു കാരണമാണ്. അത് മാത്രം കാരണമല്ല. മുമ്പൊക്കെ ഈ അണ്ടിയാപ്പീസ് നടത്തിയിരുന്നത് കുടിൽ വ്യവസായമായിട്ടായിരുന്നു. പിന്നെ അത് വലിയ വലിയ ഫാക്ടറികളാക്കി വലിയ വലിയ മുതലാളിമാർ നടത്താൻ തുടങ്ങി. ഇപ്പൊ വീണ്ടും കുടിൽ വ്യവസായം തുടങ്ങിയപ്പോൾ ഈ മുതലാളിമാർക്ക് ഇടിവ് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് പോലെ ഇപ്പോൾ ഈ മദർസ രംഗത്തും കുടിൽ വ്യവസായം തുടങ്ങിയിട്ടുണ്ട് എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിയേണ്ടതുണ്ട്. ഒരുപാട് മദ്രസകൾ കേന്ദ്രീകരിച്ച് നല്ല നിലയ്ക്ക് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലും അവിടെ അതിന്റെ ഇടങ്ങളിൽ ഈ കുഞ്ഞുങ്ങളെ മദ്രസയിൽ പോകാതെ വിളിച്ചിരുത്തി കുറഞ്ഞ സമയം കൊണ്ട് പഴയ കാലത്ത് ഖുർആൻ ഓദിച്ച് നാല് ഒരു ജുസു ഓതി ഒരു ജുസു തികഞ്ഞെന്ന് പറഞ്ഞാൽ അന്ന് വലിയ സംഭവമാണ്. അഞ്ച് ജുസു പൂർത്തീകരിച്ചു എന്ന് പറഞ്ഞാൽ അത് അതിനേക്കാൾ വലിയ സംഭവമാണ്. മുപ്പത് ജുസു ഓതിയാൽ ഓതി തികഞ്ഞു എന്നാണ് അന്നത്തെ ഭാഷ, ഓതി തികഞ്ഞു എന്നാണ്. അതും കഴിഞ്ഞിട്ട് നിസ്കാരത്തിന്റെ കുറച്ച് കാര്യം പഠിപ്പിച്ചു വിട്ടിരുന്നതാണ് മദ്രസ രംഗം സജീവമാകുന്നതിന് മുമ്പുള്ള കാലഘട്ടം. ഇപ്പോഴതുപോലെ കുടിൽ വ്യവസായം തുടങ്ങിയിട്ടുണ്ട്. ഈ മദ്രസയിൽ വന്നുകൊണ്ടിരിക്കുന്ന കുഞ്ഞുങ്ങളെ അടർത്തി മാറ്റി ചില മഹല്ലുകളിലൊക്കെ പുതിയ സംവിധാനങ്ങൾ തുടങ്ങിയിരിക്കുന്നതും ഇതിന്റെ കാരണമാണ്.
ഉസ്താദ് പറഞ്ഞ കറക്റ്റ്.
ഇത്
ഏറ്റവും നൂറ് ശതമാനം ഉസ്താദ് പറഞ്ഞ.
നടത്തേണ്ടത് ഉസ്താദുമാരാണ്. ഉസ്താദുമാർക്ക് ഈ രക്ഷകർത്താക്കളുമായിട്ട് വലിയൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയണം, വലിയൊരു ബന്ധം സ്ഥാപിക്കാൻ കഴിയണം. ഞാൻ ഇപ്പൊ ഇതിന്റെ ഒരു ചുമതല എന്നെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഈ അടുത്ത നാൾ വരെ ഞാൻ മദ്രസ മുഅല്ലിമാണ് മുഅല്ലിമായിരുന്നു. ഞാൻ മദ്രസ നടത്തിക്കൊണ്ട് ദർസ് നടത്തുന്നതിൻ്റെ ഇടയിൽ രാവിലെ ഒരു ഷിഫ്റ്റ് മദ്രസ ഞാൻ നടത്തിക്കൊണ്ടിരുന്നു. മദ്രസ ഞാൻ നടത്തുമ്പോൾ സ്കൂളിലെ പരീക്ഷ കഴിഞ്ഞ് അതിന്റെ റിസൾട്ടൊക്കെ പുറത്തു വന്നതിന് ശേഷം ഈ കുട്ടികളോട് ഞാൻ പറയും, അവിടുത്തെ പ്രോഗ്രസ് കാർഡ് എന്നെ കൊണ്ടുവന്ന് കാണിക്കണം, സ്കൂളിലെ പ്രോഗ്രസ് കാർഡ് എന്നെ കൊണ്ടുവന്ന് കാണിക്കണം, എനിക്ക് അതുകൂടി അറിയേണ്ടതുകൊണ്ട് ഇത് മാത്രം പറഞ്ഞാൽ പോരാ. അവരത് എന്നെ കൊണ്ടുവന്ന് കാണിക്കും. ഇത് അറിയുന്ന രക്ഷകർത്താക്കൾക്ക് ഭയങ്കര സന്തോഷമാണ്. ഉസ്താദ് മദ്രസ മാത്രമല്ല നോക്കുന്നത്, നമ്മുടെ കുട്ടികളുടെ എല്ലാവിധ ഭാവിയുടെ വളർച്ചയും നോക്കുന്നുണ്ട് എന്ന നിലയ്ക്ക് ആ രക്ഷകർത്താക്കൾ ഇങ്ങോട്ട് ബന്ധപ്പെടുമായിരുന്നു. ഇങ്ങോട്ട് ബന്ധപ്പെട്ടിട്ട് ഇനി കുട്ടി എന്ത് ചെയ്യണം, എങ്ങനെയാണ് മുന്നോട്ട് നയിക്കേണ്ടത്, ഈ വിധത്തിലേക്കുള്ള ഒരു ബന്ധം സ്ഥാപിച്ചെടുത്താൽ ഈ കുട്ടികൾ അടർന്നു പോകാതിരിക്കാനും മറ്റു കേന്ദ്രങ്ങളിലേക്ക് വലിച്ചു കൊണ്ടുപോകാതിരിക്കാനും അത് കാരണം. ഇപ്പോൾ ക്ലാസ്സുകൾ വീട്ടിൽ ഇരുന്നു കൊണ്ട് പഠിക്കാവുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ അവിടെ എൻ്റെ മ-, ആ, മദ്രസയുടെ ഹാളിൽ ആഴ്ചയിൽ ഒരു ദിവസം സ്ത്രീകൾക്ക് ക്ലാസ് നടത്തിയിരുന്നു. ഒരു മുന്നൂറിന് മീതെ സ്ത്രീകളുണ്ടായിരുന്നു. വർഷങ്ങളായിട്ട് നടത്തി വരുന്നതാണ്. ഇപ്പോഴൊരു അൻപത് സ്ത്രീകൾ മാത്രമാണ്, അതിന് താഴെയുള്ളൂ, അൻപതിൻ്റെ താഴെയുള്ളൂ. അവരോട് ചോദിച്ചപ്പോൾ ബാക്കിയുള്ളവരൊക്കെ വിളിക്കുമ്പോൾ അവർ പറയുന്നത്, ഇപ്പൊ ഞങ്ങൾക്ക് വീട്ടിലിരുന്നാൽ മതിയല്ലോ, ഇപ്പൊ എല്ലാ കാര്യങ്ങളും അവിടെ അറിയാൻ ഞങ്ങൾക്ക് സാധിക്കുന്നു, മെനക്കെട്ട് പോകേണ്ട കാര്യമില്ല, നിങ്ങളൊരു ക്ലാസ്സിന് പോകേണ്ട കാര്യമില്ല. ഇതിനകത്ത് ഇന്നത്തെ ഈ ഓൺലൈൻ ക്ലാസ്സുകളിൽ ഏറ്റവും കൂടുതൽ ത്രസിച്ചു നിൽക്കുന്നത് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള ഖാദിയാനികൾ വരെ ഉള്ളവര് ഇസ്ലാമിന്റെ ലേബലിൽ ഇത്തരം കാര്യങ്ങൾ ഈ പെണ്ണുങ്ങളെയും കുഞ്ഞുങ്ങളെയും ഒക്കെ അവരുടെ കയ്യിലെത്തുമ്പോൾ ഇതൊക്കെ പഠിച്ചാൽ മതിയല്ലോ എന്ന് തെറ്റിദ്ധരിച്ച് ചിന്തിക്കുന്ന അവരുമുണ്ട്. അതുകൊണ്ട് നമ്മൾ ഏറെ സൂക്ഷിക്കേണ്ടതുണ്ട്, നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ടതുണ്ട്. ഉസ്താദുമാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ റാങ്ക് മേടിക്കുന്നത് നല്ലതാണ്, ഏത് നിലയിൽ അവരുടെ മാർക്ക് ഉയർന്നതല്ലേ. പക്ഷേ അവർക്ക് ഇൽമ് കിട്ടിയിട്ടില്ല, അഅമാലുകളില്ല, അവരുടെ വിശ്വാസത്തെ രൂഢമൂലമാക്കാൻ സാധിച്ചിട്ടില്ല. ആ നിലയിലാണ് പത്ത് വർഷവും പന്ത്രണ്ട് വർഷവും കഴിഞ്ഞ് അവർ നമ്മുടെ മുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോകുമ്പോൾ അതാണ് അവരുടെ അവസ്ഥയെങ്കിൽ യഥാർത്ഥത്തിൽ നമ്മുടെ സേവന രംഗം പരാജയമല്ലേ എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ട് തന്നെ വളരെ മാ-, ഞാൻ നീട്ടുന്നില്ല, ഞാൻ ഉപദേശിക്കുകയല്ല, നിങ്ങളെ ഉപദേശിക്കാൻ ഞാൻ അർഹനുമല്ല. ഞാൻ എന്നോട് തന്നെ പറയുന്നത് നിങ്ങളുടെ മുമ്പിൽ നിന്നുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ വ്യക്തമായ ഒരു മാതൃകയും അതീ കുഞ്ഞുങ്ങളിൽ ആ മാതൃകയും നമ്മൾ പഠിപ്പിക്കുന്നതും പ്രതിഫലിക്കാൻ കഴിയണം. മഹാനായ മാലിക് അലൈഹിസ്സലാം ദർസ് നടത്തിക്കൊണ്ടിരുന്നപ്പോൾ ആ സദസ്സിൽ നിന്ന് ഒരു ശബ്ദം കേട്ടപ്പോൾ, ആ സദസ്സിൽ നിന്ന് ഒരു ശബ്ദം കേട്ടപ്പോൾ മഹാനവർകൾ ഇരുന്ന ഇരിപ്പിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു, ലാ തർഫഉ അസ്വാതക്കും ഫൗഖ സൗത്തിൻ നബി. ഹദീസിന്റെ ദർസ് നടത്തിക്കൊണ്ടിരുന്ന മഹാനവറുകൾ അവരോട് പറഞ്ഞത് ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി. പ്രവാചകരവിടെയില്ല, പ്രവാചകന്റെ വചനങ്ങളാണ്, അതിന്റെ പ്രതിധ്വനിയാണ് ഇവിടെ കേൾക്കുന്നത്. പ്രവാചകരുടെ സാന്നിധ്യം ഉള്ളതുപോലെ അവർക്ക് തോന്നത്തക്ക നിലയിലുള്ള ചോദ്യം ചെന്നപ്പോൾ ആ ആ ശബ്ദം എവിടെ നിന്ന് കേട്ടോ അത് നിശ്ചലമായി എങ്കിൽ അതേ അവസ്ഥയിൽ അവരുടെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് നാം നമ്മുടെ പാതയെ സുരക്ഷിതമാക്കി ഇവർക്ക് ഭാവി ഉണ്ടാക്കി കൊടുക്കേണ്ട ബാധ്യതയുണ്ട്. സുന്നത്ത് ജമാഅത്ത് ഏതാ, ഇതര പ്രസ്ഥാനങ്ങൾ ഏതാ എന്നറിയാത്ത വിധത്തിൽ സമൂഹത്തിൽ കലർന്നുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ നമുക്ക് ഒന്ന് മാത്രം പഠിപ്പിച്ചു വിട്ടാൽ മതിയായിരുന്നു. ഇന്ന് പഠിപ്പിക്കുന്നത് ഒരപകടത്തിലേക്ക് അവർ ചെന്ന് എത്തിപ്പെടാതിരിക്കാനുള്ള അവസരവും സൃഷ്ടിക്കേണ്ടതുണ്ട്. സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് ഒരു കുഞ്ഞിന്റെ ഹൃദയത്തിൽ ആ ഫലം എന്തിനേറെ പറയണം, നമുക്കൊക്കെ അറിയാം, ഉസ്താദന്മാരല്ലേ ഇരിക്കുന്നത്. ഖുർആൻ എഴുതാൻ വേണ്ടി പത്ത് ഷീറ്റ് പേപ്പർ ഇവിടെ മേടിച്ചു കൊണ്ടുവച്ചു. ഇത് ഞാൻ ഖുർആൻ എഴുതാനാണ് ഈ പേപ്പർ വാങ്ങിച്ചതെന്ന് നിയ്യത്ത് ചെയ്തു കഴിഞ്ഞാൽ ആ പേപ്പറിന്റെ നേരെ പോലും കാല് നീട്ടുന്നത് അനൗചിത്യമാണ്, മര്യാദകേടാണ് എന്ന് വിശ്വസിച്ചിരുന്ന സുന്നത്ത് ജമാഅത്തിന്റെ പാത ഇന്ന് നിലനിൽക്കുന്നു. കുറിച്ച് നാം നമ്മളെ കുറിച്ച് പുനരാലോചിച്ചുകൊണ്ട് നാം കൂടുതൽ ഈടുറ്റ സേവന രംഗം ഉണ്ടാക്കിയെടുത്തില്ല എങ്കിൽ വളരെ അപകടകരമായിരിക്കുന്ന അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കി നമുക്ക് കൂടുതൽ ജീവസുറ്റ നിലയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ നാഥനായ തമ്പുരാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പറഞ്ഞു ദുആ ചെയ്തുകൊണ്ട് ആദരണീയനായ മൗലവി ഉസ്താദ്.